നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ UEFA Champions League ഇൻ്റെ ഒരു ഫൈനലിസ്റ്റ് ആരാണെന്നിപ്പോൾ വ്യക്തമായല്ലോ. അത് ബാഴ്സലോണയല്ല, ഇന്റർ മിലാനാണ്. എന്നാൽ ഇന്ററിൻ്റെ എതിരാളികൾ ആരായിരിക്കും അത് ഇന്ന് തീരുമാനമാകും. PSG-യും Arsenal ഉം തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30 PSG-യുടെ മൈതാനത്ത് പാർക്ക് ഡെസ് പ്രിൻസസിൽ ഒരു കിടിലൻ പോരാട്ടം നടക്കുമ്പോൾ Arsenal ഇന് വിജയിക്കണമെങ്കിൽ ആദ്യ പാദത്തിൽ സ്വന്തം മൈതാനത്തേറ്റ ഒരു ഗോളിൻ്റെ തോൽവിക്ക് മറുപടിയും കൊടുക്കണം, പിന്നെ വിജയിക്കാനുള്ള ആ ഒരു ഗോളും അടിക്കണം. എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ഏതായാലും രണ്ട് ടീമിൻ്റെ കോച്ചുമാരും വലിയ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോഴുള്ളത്. Luis Enrique കൃത്യമായിട്ട് പറയുന്നു, ഞങ്ങൾ സഫർ ചെയ്യേണ്ടതുണ്ട്, ഞങ്ങൾക്കതറിയാം. കാരണം ഞങ്ങളുടെ എതിരാളികൾക്കല്ല ആദ്യ പാദത്തിൽ ഫേവറബിൾ റിസൾട്ട് ഉള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ആ ഫേവറബിൾ റിസൾട്ട് സംരക്ഷിക്കണം. ആദ്യ പാദത്തിൽ പെർഫോമൻസിനോട് മാച്ച് ചെയ്യുന്ന രൂപത്തിൽ ഒരു പെർഫോമൻസ് ഇവിടെ ഞങ്ങൾക്ക് നടത്തേണ്ടതുണ്ട്, ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ഒസ്മാൻ ഡെംബലെയുടെ പരിക്കിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഒസ്മാൻ തീർച്ചയായിട്ടും സ്ക്വാഡിൽ ഉണ്ടാകും, അവന് 2 ദിവസമായിട്ട് ടീമിനോടൊപ്പം ട്രെയിനിങ് നടത്തുന്നുണ്ട്, അവൻ അവൈലബിളാണ് എന്നാണ് ഇപ്പോൾ പാരീസിയൻ കോച്ച് പറയുന്നത്. അതേസമയം മറുഭാഗത്ത് മൈക്കൽ Arteta യും വലിയ ആത്മവിശ്വാസത്തിലാണ്. അദ്ദേഹം പറയുന്നു, ഞങ്ങൾക്ക് വളരെ ക്ലാരിറ്റിയുണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന്, എതിരാളികളെക്കുറിച്ച് കൃത്യമായ ധാരണയുമുണ്ട്. സോ ഞങ്ങൾ ഇവിടെ ചരിത്രം കുറിക്കാനാണ് എത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പം മൈക്കൽ Arteta യുടെ വാക്കുകൾ. തീർച്ചയായിട്ടും ഒരു കടുത്ത പോരാട്ടത്തിനുള്ള എല്ലാ സൂചനകളും രണ്ട് കോച്ചുമാരും നൽകിക്കഴിഞ്ഞു എന്നർത്ഥം. നമുക്കറിയാവുന്ന പോലെ ലീഗ് വണ്ണിൽ കിരീടം ചൂടിയിട്ടാണ് PSG വരുന്നതെങ്കിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ രണ്ടാം സ്ഥാനവും കൊണ്ടാണ് Arsenal ഇൻ്റെ വരവ്. രണ്ട് ടീമിൻ്റെയും ഹെഡ് ടു ഹെഡ് പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ രണ്ട് ടീമും ഓരോ തവണ വിജയിക്കുകയും രണ്ട് മത്സരങ്ങൾ സമനിലയിൽ പിരിയുകയും ചെയ്തപ്പോൾ ഏറ്റവും അധികം ഗോളുകൾ, ഒരു ചെറിയ മുൻതൂക്കം Arsenal ഇനാണ്. 5 ഗോളുകൾ അവർ PSG-യുടെ വലയിലേക്ക് അടിച്ചപ്പോൾ PSG തിരികെ Arsenal ഇൻ്റെ വലയിലേക്ക് 4 ഗോളുകളാണ് അടിച്ചിട്ടുള്ളത്. സമീപകാലത്തെ റെക്കോർഡുകൾ നോക്കുകയാണെങ്കിൽ രണ്ട് ടീമും ഓൾമോസ്റ്റ് ഒരുപോലെയാണ്. PSG അവസാനമായി കളിച്ച 5 കളികളിൽ നിന്ന് 2 തോൽവികളും 2 വിജയങ്ങളും ഒരു സമനിലയുമാണ്. Arsenal ഉം അതുപോലെ 5 കളികൾ, 2 തോൽവികൾ, 2 വിജയങ്ങൾ, ഒരു സമനില. അപ്പോൾ ഏതാണ്ട് ഒരുപോലെ നിൽക്കുന്ന രണ്ട് ടീമുകൾ തമ്മിൽ, അതാണല്ലോ കഴിഞ്ഞ ദിവസം Luis Enrique യും പറഞ്ഞു, ഒരുപോലെ നിൽക്കുന്ന രണ്ട് ടീമുകൾ തമ്മിലുള്ളൊരു പോരാട്ടമാണ് ഇന്ന് പാർക്ക് ഡെസ് പ്രിൻസസിൽ നടക്കാൻ പോകുന്ന. സമയം മറക്കണ്ട, രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ആ പോരാട്ടം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.